അപ്പൊ ഇന്ന് നമ്മള് തായ്ലൻഡിലെ നൈറ്റ് മാർക്കറ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. സാധാരണ എല്ലാവരും ഇവിടെ വന്നിട്ട് നൈറ്റ് കാഴ്ചകൾ എന്ന് പറഞ്ഞ് കാണിക്കല്, ഒന്നില്ലെങ്കിൽ വാക്കിംഗ് സ്ട്രീറ്റ് അല്ലെങ്കിൽ നൈറ്റ് ലൈഫൊക്കെ ആണല്ലോ. അതിലൊക്കെ വ്യത്യസ്തമായി നമ്മളെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ വിൽക്കുന്ന നൈറ്റ് മാർക്കറ്റ് ഉണ്ട്. രാത്രി ഇപ്പോൾ ഇവിടെ സമയം ഒന്നേ പത്ത്. അപ്പോൾ ആ കാഴ്ചകൾ നമ്മൾ കാണാം. താഴെ വീട്ടിലേക്ക് വേണ്ട ഭക്ഷ്യവസ്തുക്കൾ ഒക്കെ വിൽക്കുന്ന ഒരു നൈറ്റ് മാർക്കറ്റ് കാഴ്ചകൾ. അപ്പോൾ നോക്കിയാലോ, കമോൺ. നമ്മൾ പറഞ്ഞ നൈറ്റ് മാർക്കറ്റിലെത്തി.
ക്ലിയർ ഉണ്ടോ?
ഇവിടെ മെയിൻലി ഉള്ള സാധനം എന്ന് പറഞ്ഞാൽ അരി, പഞ്ചസാര അങ്ങനത്തെ ഒന്നല്ല, പക്ഷേ അതും ഇവിടെ കിട്ടും. കൂടുതലായിട്ടും പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലെ മീറ്റുകൾ. മീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഫിഷ്, പോർക്ക്, ബീഫ്, ചിക്കന്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും. അതുപോലെ ഫ്രൂട്ട്സിൻ്റെ ഒരു നമ്മൾ കാണാത്ത, നമ്മളെ നാട്ടിലില്ലാത്ത, നമ്മൾ അറിയാത്ത പല വിധത്തിലുള്ള ഫ്രൂട്ട്സ്, അതുപോലെ വെജിറ്റബിൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒക്കെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. ആദ്യം നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാം, എന്നിട്ട് തുടങ്ങാം. ആ മാറിക്കൂടെ ആയി പച്ചക്കറി വിൽക്കണ ഒരു ചേച്ചീൻ്റെ അടുത്ത് എത്തിയിട്ട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു അതിന്റെ വിലകളാണ്.
പോട്ടെ.
നാല് ബാത്ത്, ഒരു നാരങ്ങക്ക് നാല് ബാത്ത്. നമുക്ക് ഏതായാലും നാരങ്ങ കുറച്ച് വേണം. ആദ്യം കുറച്ച് തക്കാളി എടുക്കാം. തക്കാളിക്കാ സാംസിം ഹാ മുപ്പത്തഞ്ച് റുപ്യാണ് ഒരു കിലോ തക്കാളിക്ക് ഇപ്പം ഇന്ന് ബാങ്കോക്കിലെ വില. അപ്പൊ നമുക്കൊരു രണ്ട് കിലോ തക്കാളി എടുക്കാം. നോക്കി എടുക്കണം. എന്താ വെച്ചാല് ചെറിയ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്രയാണോ പൈസ ഇവിടെ എഴുതി വെച്ചത് അത് കറക്റ്റ് കൊടുക്കുക. അതിലൊരു റുപ്യ കുറവോ അല്ലെങ്കിൽ തട്ടിപ്പോ വെട്ടിപ്പോ വേറെ ഒന്നും ഉണ്ടാവില്ല. ബാർഗൈനിങ് പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ആരും നമ്മളെ നമ്മളെ നാട്ടിലത്തെ മാതിരി ആ കിലോ പത്ത് അല്ലെങ്കിൽ വരി ഇവിടുന്ന് വാങ്ങിക്കോളി, അല്ലെങ്കിൽ അപ്പുറത്തെ പീടിയേക്ക് പോണ്ട, അങ്ങനത്തെ ഒന്നും ഒരു സംഗതിയില്ല. നമുക്ക് വേണമെന്ന് വെച്ചാൽ നമ്മൾ വരിക, എടുക്കുക, വാങ്ങുക, പോരുക, അത് തന്നെ. അല്ലാതെ വേറൊരു പരിപാടി ആളെ വിളിച്ച് കയറ്റുന്നതോ മാർക്കറ്റിനെതിരായിട്ടുള്ള ശല്യങ്ങളോ ഒച്ചപ്പാടോ ബഹളോ, ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി ചുറ്റുപാടും ഒരു ബഹളോ കാര്യങ്ങളൊന്നുമില്ല.
മൂന്ന് കിലോ തക്കാളി എടുത്ത്. ഇനി ഉരുളക്കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് എടുക്കാം. ഉരുളക്കിഴങ്ങും പറഞ്ഞ പോലെ മുപ്പത്തഞ്ച് ബാത്ത്. അപ്പോ നമ്മളൊരു അപ്രോക്സിമേറ്റ് ഒരു ഒരു ബാത്തിന് ഇന്ത്യൻ റുപ്പി രണ്ട് റുപ്പി വെച്ച് കൂട്ടിയാൽ എഴുപതും പിന്നെ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപത്, എഴുപതും പതിനേഴ്, അപ്പൊ എൺപത്തേഴ് റുപ്യ ഒരു കിലോ. ഓ വില അധികം തന്നെ അല്ലേ? അപ്പോൾ ഒന്നര കിലോ ഒന്നര കിലോ ഉരുളക്കിഴങ്ങ് അതുപോലെ. പിന്നെ കുറച്ച് നാരങ്ങ എടുക്കും. നാരങ്ങ വലിയ വില, ഇപ്പോഴത്തെ വില നാട്ടിൽ നൂറ്റി അമ്പത് റുപ്യക്കാണ്, നൂറ്റി നാൽപ്പത് നൂറ്റി അറുപത് റുപ്യക്കാണ്.
ക്യാരറ്റിന് പിന്നെ വലിയ വില,
ഇവിടെ ഇരുപത്തഞ്ച് ബാത്തേ ഉള്ളൂ. അപ്പോ ഇരുപത്തഞ്ച് ബാത്ത് എന്ന് പറയുമ്പോൾ അമ്പത് അറുപത്തിരണ്ട് റുപ്യ. ക്യാരറ്റ് ഇവിടെ വലിയ ഇല്ല. സാം കി സാം കിലോ സാം കിലോ മൂന്ന് കിലോ എടുത്ത് മൂന്ന് കിലോ. അപ്പൊ ഇനി കുറച്ച് ഉള്ളി, ഉള്ളിക്ക് മുപ്പത്തഞ്ച്.
അപ്പോ ഉള്ളിക്കിപ്പോ നാട്ടില് വില കുറഞ്ഞക്ക്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ കാണാ കാഴ്ചകൾ. ബാക്കി കാഴ്ചകളൊക്കെ നിങ്ങൾ യൂട്യൂബിലും മറ്റു ആൾക്കാരുടെ വീഡിയോസിലൊക്കെ ആയിട്ട് കാണുന്നതായിരിക്കും. ഇത് നിങ്ങൾ കാണലുണ്ടാവില്ല. അപ്പൊ ഇന്നത്തെ ഇവിടുത്തെ ഇവിടെ മാർക്കറ്റിൽ വില ഇങ്ങനെ മാറി മാറി വരും. പക്ഷെ വലിയ മാറ്റം നാട്ടിലത്തെ പോലെ വലിയ പൈസന്റെ മാറ്റമൊന്നും വരില്ല. ഇവിടെ കൂടിപ്പോയാൽ അഞ്ച് റുപ്യ, അഞ്ച് ബാത്ത് പത്ത് ബാത്തിന്റെ ഡിഫറൻസ് സാധാരണ രീതിയിൽ വരാറുള്ളൂ. നമ്മളിപ്പോ സ്ഥിരമായിട്ട് നമ്മൾ സാധനം വാങ്ങാൻ വരുന്ന മാർക്കറ്റാണ്. ഒന്നാമത് നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ്, അതായത് ഫ്രഷും കിട്ടും, ചീപ്പ് ആൻഡ് ബെസ്റ്റും ആണ്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഈ മാർക്കറ്റിലാണ്. പിന്നെ രാത്രി കുറച്ച് ലേറ്റ് ആയിട്ട് വരണം എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല സാധനം ഫ്രഷ് ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഒരുവിധം പച്ചക്കറിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഈ അമ്മച്ചിൻ്റെ അടുത്ത് തന്നെ, ഈ ചേച്ചിൻ്റെ അടുത്ത് തന്നെയാണ് വാങ്ങല്. അപ്പോൾ എല്ലാം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ബാക്കി നമുക്ക് പച്ചക്കറികൾ ഇപ്പോൾ ഇവിടെയുള്ള സാധനങ്ങൾ ഒരുവിധം കാണും. ആ സാമാ എത്ര വേണോ? രണ്ട് കളയേക്കാ. അപ്പോ നമ്മൾ ഇത്രയും പച്ചക്കറി വാങ്ങി അഞ്ഞൂറ്റി മുപ്പത് ബാത്ത്. ഇതും ഇവിടുത്തെ ഒരു സിസ്റ്റമാണ്. നമ്മൾ എന്തിന്റെ വില ചോദിച്ചാൽ സ്പോട്ടിൽ കാൽക്കുലേറ്റർ എടുത്തിട്ട് കാണിച്ചു തരിക. അത് ഏത് ഷോപ്പിൽ പോയാലും അങ്ങനെ തന്നെ. അപ്പൊ നമുക്കിപ്പോ അത് അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ബാത്ത്, അപ്രോക്സിമേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അപ്പൊ ആയിരം ബാത്ത് ഒരു ലോഡ് സാധനമായി ഇപ്പൊ ഏകദേശം പത്ത് അമ്പോ കൈ പൊട്ടും. എല്ലാം ഉള്ളി, തക്കാളി, പച്ചമുളക് വാങ്ങിയില്ല, ക്യാരറ്റ്, സലാഡ് ഉള്ളി, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അങ്ങനത്തെ എല്ലാം വാങ്ങി. ഇനി ഉപ്പേരി വെക്കാന് മീറ്റ്, ചിക്കനും ഒക്കെ വാങ്ങണം. ഇത് പച്ചക്കറിയൊക്കെ വാങ്ങി. ഇനി നമ്മൾ വാങ്ങാൻ പോകുന്നത് കുറച്ച് മീറ്റ് വാങ്ങണം. മീറ്റില് പന്നി പന്നി നമ്മൾ കഴിക്കാൻ പറ്റൂല. പക്ഷെ പന്നിന്റെ ഒരു വിഷ്വൽ നിങ്ങളെ കാണിച്ചു തരാം. പന്നി ചോപ്പ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ് ബാത്ത്, എൺപത് ബാത്ത്, നൂറ്റി പതിനഞ്ച്. പന്നി പന്നി കാണിക്ക്. പന്നികൾ പലതരത്തിലതാ വെട്ടി നിരത്തി വെച്ചിക്ക്. എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ ഇവിടെ കണ്ടില്ലേ, ആ ചിക്കൻ ആയാലും ഏത് ഐറ്റം ആയാലും നമ്മളെ നാട്ടിലത്തെ പോലെ ഫുള്ളല്ല തരിക. എന്താണോ നമുക്ക് വേണ്ടത് അതാണ് തരിക. ഫിഷൊക്കെ അതാ ലൈവ്, അതായത് ജീവനോട് അതാ വെട്ടി അടിച്ച് തലക്കടിച്ച് കൊന്ന് നമുക്ക് വേണ്ടത് എടുത്തും കണ്ട് തരും. അതുപോലെ മീറ്റൊക്കെ നമുക്ക് ഏതാണോ വേണ്ടത്, ഇപ്പോൾ കരൾ വേണേൽ കരൾ മാത്രം, ലിവർ വേണേൽ ലിവർ മാത്രം, അതുപോലെ ബോണ് വേണേൽ ബോണ് മാത്രം. അങ്ങനെ ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങണം. നമ്മളെ താത്തൻ്റെ അടുത്തെത്തി. താത്തൻ്റെ അടുത്തുനിന്ന് ആ താത്തൻ്റെ അടുത്ത് നല്ല ബീഫും ഉണ്ട്, ചിക്കനും ഉണ്ട്. നമ്മൾ ചിക്കനിൽ ചിക്കൻ കൊണ്ടാ ഒരു രണ്ട് കിലോ ആ സാങ്കിലോ അപ്പോ രണ്ട് കിലോ ചിക്കൻ, ചിക്കൻ ഇങ്ങനെ കിട്ടാം. അതായത് ഇപ്പൊ ലെഗ് പീസിന്റെ ആ പോർഷനുള്ളത് പോലാണ് അത് മാത്രം. അതുപോലെ ബ്രസ്റ്റ് പീസ് വേണമെങ്കിൽ അത് മാത്രം. അതുപോലെ ആ ചെറിയ അത് എടുക്കണോ? ആ പീസ് വേണം, നമ്മൾ വലുത് വരെ. ആ ഓക്കെ, ഞങ്ങളിപ്പോ കൂടുതൽ എടുക്കല് നമ്മളെ ഈ ലെഗും ഇതും കൂടെയൊക്കെ വരുന്ന ഈ പീസാണ് നമ്മൾ എടുക്കല്. അതുപോലെ ഇവരെടുക്കണാണ് ആ കാലൊന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളെ നാട്ടിൽ നമ്മളിപ്പോ ആരും ഉപയോഗിക്കില്ല. ഇപ്പൊ ബംഗാളികളൊക്കെ ഉപയോഗിക്കലുണ്ടെന്ന് പറയുന്നത് കേട്ട്. കാല് മാത്രം, നമ്മളെ നഖം ഒഴിവാക്കിയിട്ടുള്ള കാല് മാത്രം. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ നൈറ്റ് മാർക്കറ്റ് കാഴ്ചകൾ. പിന്നെ പച്ചക്കറിയിലൊക്കെ വെറൈറ്റി വെറൈറ്റി. ഇപ്പൊ ഫിഷിന്റെ ഇതിൽ കണ്ടില്ലേ, കൊഞ്ചൊക്കെ തന്നെ ആണെങ്കിലും പല ഐറ്റംസ് കൊഞ്ച്. അതുപോലെ ഈ ഞമണിക്ക എന്താണ് ഇതിന് പറയുക, അതുപോലെ ആ കളർഫുൾ സാധനം അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് നുള്ളി എടുത്ത് വെച്ചത്. പിന്നെ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ അധികവും കച്ചവടക്കാരെന്ന് പറയുന്നത് സ്ത്രീകൾ. സ്ത്രീകള് നമ്മളെ നാട്ടിലത്തെ പോലല്ല, നട്ടപ്പാതിര ആ കട്ട് ചെയ്യണം കട്ട് ചെയ്യണം നട്ടപ്പാതിരക്കൊക്കെ ഒരു പേടിയോ യാതൊരു പ്രശ്നമില്ലാതെ കച്ചവടത്തിന് ഇരിക്കുന്ന സ്ത്രീകളാണ്. ഓക്കെ, അപ്പോ പെട്ടെന്ന് പരിപാടി കേട്ടോ. ഓൾറെഡി ഒന്നര മണി ലേറ്റായി. അപ്പോ മീറ്റിന്റെ പ്രധാന സെക്ഷനിലെത്തി.
ബീഫ് വേണ്ടല്ലോ.
ഇവിടെ ഒന്നും അധികം നിൽക്കാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണാം. ഒരു സൈഡിൽ ഇതാ പന്നി ഇങ്ങനെ വെട്ടി നിൽക്കുന്നു, ഇപ്പുറ സൈഡിൽ ചിക്കൻ തന്നെ പല ഐറ്റംസ് ചിക്കൻ പല വലുപ്പത്തിലും ഇറക്കിയോ അതെല്ലാം ഉണ്ട്. പന്നിക്കുട്ടന്മാരുടെ തലയൊക്കെ എന്ത് ഭംഗിയായിട്ട് വെച്ച്, ഈ ചെറിയ പന്നി എന്താ രസം കാണാൻ തന്നെ. തിന്നുന്നവർക്കാണെങ്കിൽ ഒന്നും ചെയ്യേണ്ടിയില്ല, തോലൊക്കെ പൊറുക്കി കറക്റ്റ് അതിന്റെ രോമൊക്കെ പൊക്കി റെഡിയാക്കി വെച്ചാണ് കൊണ്ടുപോവുക, ഗ്രില്ല് ചെയ്യുക, കഴിക്കുക. മീനൊക്കെ എപ്പോഴും പെട്ടപ്പ് മാറിയില്ല, പെട്ടയ്ക്കുന്നതാ. അയ്യോ
പന്നീന്റെ
വിഭവങ്ങളാണിത്. ഇതൊരു വിധം ഇതിലൊക്കെ കാണാം. എന്താ സംഗതി അറിയില്ല, ഭയങ്കര മധുരമുള്ള ടൈപ്പാണ്, എന്താണെന്നറിയില്ല. അത് നമ്മളെ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിയാലൊക്കെ അതിലെ കൂടുതലൊക്കെ ഉണ്ടാവും. പിന്നെ അതാണ് മീൻ ഉണക്കുന്നത്. ഇവര് ഉണക്കമീൻ്റെ ഭയങ്കര ലവേഴ്സാന്ന് തോന്നുന്നത്. നന്നായിട്ട് ഉണക്കമീൻ ഉണ്ടാക്കും.
കാര്യത്തിൽ
തായ്ലൻഡുകാരൊട്ടും പുറകിലല്ല നിങ്ങൾക്ക് അറിയാലോ. ഈ കിടന്ന സാധനം എന്താണെന്ന് മനസ്സിലാവും. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ജീവനുള്ള തവള, അതിന്റെ മിടുപ്പ് ഇപ്പോഴും മാറിയിട്ടില്ല. എല്ലാ തവളയും ചത്തിയില്ല. അയ്യോ, കാണുമ്പോ തന്നെ എന്തോ ആകുന്നു. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഇറച്ചിയാന്ന് പറയുന്നിട്ടുണ്ട് തവളന്റെ. കണ്ട എന്റെ ജീവിൽ കൈയൊക്കെ ഇങ്ങനെ ജീവ് പോകാന്ന് തോന്നുന്നു. ആ മിടുപ്പ് അവസാനിച്ചില്ല. പിന്നെ ഇതുപോലെ പല വ്യഞ്ജനങ്ങളൊക്കെ ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഉണക്കമീന്റെ സെക്ഷന്. എല്ലാ മീനും വരെ വെട്ടി ഉണക്കുന്നുണ്ട്. പിന്നെ അതുപോലെ മസാല ഇവിടെ ചെയ്യണത് അരച്ച് പിഴിഞ്ഞ് ഇതാക്കി കേട്ടോ. നമ്മ കുറച്ച് തേങ്ങയും വാങ്ങല്ലേ? തേങ്ങ ഇല്ലാലോ? തേങ്ങ പാലായിട്ട് വേണമല്ലോ, തേങ്ങ ആയിട്ട് വേണോ? തേങ്ങ ആയിട്ട് ഇതാ തേങ്ങ ഇതാ ചാക്കിലുണ്ട് ഇവിടെ. തേങ്ങ ചിരണ്ടി വാങ്ങാം. എടാ കുട്ടപ്പാ കൂട്ടപ്പാ തേങ്ങ കൊണ്ടാ ഒരു വല്ലാത്തൊരു കാഴ്ച കേട്ടോ.
വേണ്ടല്ലേ?
ഒരു സുന്ദരിയായ ചേച്ചി കുത്തിറങ്ങാണ്ട് ബോട്ടി നന്നാക്കുക. ഇതൊന്ന് കാണിക്ക്, എന്തിന്റെ ബോട്ടിയാന്നറിയുന്നില്ല.
കൂടി വാങ്ങട്ടെ,
ഇത് നല്ല പേരൊക്കെ നാപ്പത് ഭാഗത്ത്.
നല്ല അടിപൊളി. ആ ഇല്ല പോല, ആ ടെൻഷൻ അടിക്കുക, don't worry അമ്മച്ചി. രണ്ട് നാല് പേരക്ക കിലോ. കുറച്ച് പേരക്ക, കുറച്ച് പഴവും. പഴത്തിന് ഇവിടെ കമ്പാരിറ്റീവ്ലി നമ്മളെ നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വില. അറുപത് ബാത്ത് ഒരു കിലോന്. ആ എടുത്ത് ഒന്നുകൂടി വെച്ചോളി. അറുപത് ബാത്ത് എന്ന് പറയുമ്പോൾ നാട്ടിലെ നൂറ്റി അമ്പത് ഉറുപ്പ്യ കിലോ. ഇപ്പൊ നാട്ടിലും പഴത്തിന് ഏകദേശം എഴുപത് ഉറുപ്പ്യ എൺപത് ഉറുപ്പ്യ വിലയുണ്ട്. മത്തന്റെ ഒക്കെ വലിപ്പം നോക്ക്, പെരും വലിപ്പം.
ร้อยพอดีจ้ะ
ആ. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഒരുവിധം പച്ചക്കറി ഐറ്റംസ് എല്ലാം വാങ്ങി. ബ്രോക്കോളി വാങ്ങി, ഗിയാറ്, കസ്, കാബേജ്, ഉള്ളി, പച്ചമുളക്, എല്ലാ ഐറ്റംസ്, തേങ്ങ അടക്കം വാങ്ങിയതാ. വണ്ടിമേലെ ഫുൾ ലോഡ് സാധനമായി. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് പച്ചക്കറി കഴിഞ്ഞ് ഇനി കുറച്ച് ഫ്രൂട്ട്സ് കൂടെ വാങ്ങിയാൽ പോകും. പക്ഷേ സമയം അതിക്രമിച്ചത് കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ thank you.